അച്ഛൻ, എൻ്റെ അച്ഛൻ ഇവിടെ മണ്ണും കോരിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, ഇവിടെ അച്ഛൻ സിമന്റ് പൊട്ടിക്കുകയാണ് നമ്മളെ വീട്ടിന്റെ. ഞാൻ അച്ഛന്റെ പേര് കേസ് കൊടുക്കും ഗൈസ്, എൻ്റെ വീടിന്റെ സിമന്റ് പൊട്ടിക്കുന്നതില്.
ചവിട്ടല്ലേ കേട്ടോ, മണ്ണിട്ടിട്ട് ചവിട്ടല്ലേ, കൈ കൊണ്ട് നിരത്തിയാൽ ചവിട്ടാൻ.
കണ്ടോ ഗൈസ്, കണ്ടോ? ഞാൻ ഉറപ്പായിട്ട് കേസ് കൊടുക്കുവേ ഗൈസ്.
ഇത് ഇന്ന് എനിക്ക് മാഡം പറഞ്ഞു കൊടുത്തിട്ട് പോയപ്പോഴത്തേക്ക് എനിക്ക് സമയം കിട്ടിയില്ല, മനസ്സിലായില്ലേ?
ഞാൻ അച്ഛനെ കാണിക്കാം, അച്ഛൻ പറയും
ഞാൻ ഇങ്ങനെ നീ വീഡിയോ എടു.
ഗൈസ്. ഇവിടെ നമ്മളിവിടെ ഉറുമ്പ് കയറിയത് കണ്ടോ ഗൈസ്? മൊത്തം ഉറുമ്പ് എന്നെ കൈ കാണിക്കും ഗൈസ്. നമ്മളൊരു പുതിയ ജിമ്പൽ വാങ്ങാൻ പോവുകയാണ് ഗൈസ്.
നമ്മൾ നമ്പർ രണ്ടുപേരെ പൈസ
ഗൈസ് കണ്ടോ ഗൈസ്, എന്ത് നല്ല കാലാവസ്ഥ.
രണ്ടുപേരെ വണ്ടി നമ്പർ കൊടുക്കണം. പഞ്ചായത്തിൽ കൊടുക്കണം നമ്മളെ രണ്ടുപേരെ നമ്പർ.
ഗൈസ്, ഞാൻ ഒരു നമ്മളെ വീടിന്റെ ഒരു നല്ല വീഡിയോ ഞാൻ എടുത്തു തരാം ഗൈസ്. ഇതാണ് നമ്മളെ വീടിന്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറഞ്ഞാൽ. കണ്ടോ, അവിടെ എൻ്റെ അമ്മ നിൽക്കുകയാണ് ഗൈസ്. ഗൈസ് കണ്ടോ, നെയിം ബോർഡ് മാധവം. എൻ്റെ അമ്മ അവിടെ നിന്ന് നോക്കുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, ഇപ്പൊ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ എൻ്റെ അമ്മുമ്മ നിൽക്കുകയാണ്. അമ്മുമ്മ അവിടെ നിന്ന് എന്തോ ചെയ്യുന്നുണ്ട് ഗൈസ്. ഇനി അമ്മുമ്മ എന്തോ ചെയ്യണം എനിക്കൊന്നും അറിഞ്ഞൂടാ ഗൈസ്. ഗൈസ് ഗൈസ് നമ്മളിപ്പോ ഒരു വിളയിൽ വന്നാണ് എടുക്കുന്നത്. ഈ വിളയുടെ വ്യൂ ആണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത് ഗൈസ്. അപ്പുറത്താണ് ഇവിടെ കാടുള്ളത്. ഇവിടുത്തെ ആകാശം കണ്ടോ ഗൈസ്, ഭയങ്കര വെയിലല്ലേ ഗൈസ്. ഇതാണ് ഇവിടുത്തെ ഫ്രണ്ട് വ്യൂ എന്ന് പറഞ്ഞാൽ ഗൈസ്. ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി കാണിച്ചു തരാം. വീഡിയോ ഷേക്ക് ആവുക ഗൈസ്. മൊത്തം ഇവിടെ മണ്ണും എല്ലാം കൊണ്ട് അലങ്കോലമായിട്ട് കിടക്കുകയാണ്. നമുക്ക് നമ്മളെ വീട്ടിൽ പോണ വഴി ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഞാൻ കുടുക്ക് വഴി കൂടെയാണ് എല്ലാം പോണത് ഗൈസ്. ലൈറ്റ് കുറച്ച് കുറവായിരിക്കും ഗൈസ്. അങ്ങനെ നമ്മൾ പോവുകയാണ് ഗൈസ്. വൺ ഗൈസ്, ഇതാണ് നമ്മൾ ഇറങ്ങുന്ന വഴി ഗൈസ്. നമ്മളങ്ങ് ഇതാണ് ഈ വെള്ള ഗൈസ്. സൺ വന്നിട്ടുണ്ട്. എനിക്ക് നല്ല വ്യൂ കിട്ടുന്നില്ല ഗൈസ്. കണ്ടോ ഗൈസ്, നമ്മളെ വീട് ഇവിടെ നിന്ന് കാണുമ്പോൾ ഒരു ചെറുതായിട്ടാണ് കാണുന്നത് ഗൈസ്. നമ്മൾ ഇറങ്ങാൻ പോകുന്ന ഈ മുള്ളുവേലിൻ്റെ ഇടയിൽ കൂടെ അപ്പുറത്തൊരു വലിയ വഴിയുണ്ട്. അവിടെ നമ്മൾ ഇറങ്ങാൻ ഒരു മൂടില്ല ഗൈസ്. അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇനി എൻ്റെ അച്ഛൻ വർക്ക് ചെയ്യണ എവിടെയാണെന്ന് കാണിക്കാം. നേരത്തെ കാണിച്ചു തന്നാലും ഒന്നും കൂടെ കാണിക്കാം.
നമ്മളിവിടെ ചെടികളൊക്കെ റീപ്ലാന്റിങ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞത്
ഗൈസ് അങ്ങനെ ഇവിടെ മണ്ണൊക്കെ മാറ്റി. എൻ്റെ അമ്മുമ്മയാണെങ്കിൽ
ഗൈസ്. അപ്പോൾ മാധവൻ പറഞ്ഞ പോലെ നമ്മുടെ ഇവിടെ കുറച്ച് ചെടികളുണ്ടായിരുന്നു, മുല്ലയാണ്. അപ്പോൾ അത് അന്ന് വീടിൻ്റെ പണി കിടന്നപ്പോഴത്തേക്കും നന്നായിട്ട് മണ്ണൊന്നും ഇടാൻ പറ്റിയില്ല. കുറച്ച് കിണറ്റിൽ നിന്നൊക്കെ വെട്ടിയ മണ്ണൊക്കെയാണ് ഇട്ടത്. അതിന് വളക്കൂറില്ല. അതുകൊണ്ട് നമ്മളവിടെ പുതിയ മണ്ണ് ഫില്ല് ചെയ്തിട്ട് ലില്ലി ചെടി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കുറേ വർഷമായി വാങ്ങിച്ചിട്ട് ആറ് മാസമായി. അപ്പോൾ അതെങ്കിലും പൊടിച്ച് ഇരിപ്പുണ്ട്, അത് നടണം. അപ്പോൾ ജയൻ അവിടെ കടുത്ത പണിയിലാണ്. നമ്മൾ ആ അവിടെ നിന്നുള്ള പഴയ മണ്ണെല്ലാം മാറ്റി ഇനി വളക്കൂറുള്ള ചവിരിക്കൂഴയും ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വളമിട്ട് നടാൻ പോവുകയാണ്.
ഗൈസ് നല്ല ഫ്രഷ് ചവരിക്കുരുവാണ്, ഒരു നമ്മളിത് നരേന്ദ്രമോദിയുടെ നരേന്ദ്രമോദിയുടെ വളം ടിപ്പ് എന്നാണ് വേണ്ടത് ഗൈസ്.
ആ നമ്മളേതാണ്ട് ഇപ്പോൾ പതിനഞ്ച് കിലോ ചവരിക്കൂഴ വാങ്ങിച്ചിട്ടുണ്ട്.
കണ്ടോ
ഫാക്ടിൻ്റെ വളണ്ടിപ്പേന്നാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല പൊടി പൊടിയായിട്ട് പൊടിച്ച ചവരിപ്പുഴ, ഒരു കട്ട പോലും ഇല്ല.
ഗൈസ്, ഒരു
ഇത് പതിനഞ്ച് കിലോ നൂറ്റമ്പത് രൂപയുള്ളൂ.
ഗൈസ്
പിന്നെ നമ്മുടെ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ റോസ് നിന്ന് അതിനെ മാറ്റി നട്ട് അങ്ങനെയാണ് പരിപാടികളൊക്കെ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്
പിന്നെ എനിക്ക് നട്ടിട്ട് നട്ട വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരാം.
ഗൈസ് എല്ലാ പൊടി ഞാൻ പൊടിയുടെ പേരെനിക്ക് അറിഞ്ഞൂടാ.
വീഡിയോ കൃത്യമായിട്ട് കിട്ടണേ. എല്ലുപൊടി, കോഴിക്കാരം, ആ ഇത്രയും ആ പത്ത്
ഇത് ഒരു തുള്ളി ഇടാവുള്ളൂ അച്ഛാ. ഞാൻ അച്ഛൻ്റെ അടുത്ത് പറയാം, അച്ഛനെ പറയുള്ളൂ. ഞാൻ കൺ അച്ഛ പറ.
നമ്മൾ ഇതിനകത്ത് കോഴിക്കാരം, എല്ലുപൊടി, ചകിരി ചോറൊക്കെ ഇട്ടിട്ട് മണ്ണ് മാറ്റിയിട്ടുണ്ട്. ഇങ്ങോട്ട് കാണിക്കും, മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിനോട് ചെറിയൊരു ഇത് ഇട്ടിട്ടുണ്ട് വളം.
ഗൈസ് മഴ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മഴയുടെ വീഡിയോ കാണിക്കാം ഗൈസ്.
ആ
അമ്മേ ഗൈസ് ഇവിടെ ചെമ്മണ്ണിട്ടോണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, കണ്ടോ ചെമ്മണ്ണ് ഇത്രയുമായി. നേരത്തെ ഇവിടെ ഒരു കുറെ വളം കിടന്നതാണ് ഗൈസ്. കണ്ടോ, ഒരു ഒരു സെറ്റ് റീപ്ലാന്റിങ് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. നമ്മളവിടെ ബീഫ് ഞാൻ ഒന്ന് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം ഗൈസ്. ഇത്രയും പ്ലാന്റ് ഇനി നമ്മളെ പൗണ്ടാണ് വൃത്തിയാക്കേണ്ടത് ഗൈസ്. കണ്ടോ, ഇവിടെയാണ് ഇത്രയും പ്ലാന്റെയിനൊക്കെ ഉണ്ട് ഗൈസ്. കണ്ടോ, ഇവിടെ മൊത്തം കുറ്റിക്കാടൊക്കെ തന്നെ ഗൈസ്. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മളെ വണ്ടി നമ്പർ ഗൈസ്. ഇതാണ് അതിന്റെ വ്യൂ ഗൈസ്. ഇതാണ് ഗൈസ് ഇവിടത്തെ മൊത്തം വ്യൂ എന്ന് പറഞ്ഞ ഒരു റോസ് നിൽക്കുന്ന കണ്ടോ ഗൈസ്. അങ്ങനെ ഇവിടെ കുറെ മുല്ലയും നിപ്പുണ്ട്. നമ്മളെ ജീപ്പ് ഇവിടെ കിടക്കുകയാണ്. ഗൈസ് കണ്ടോ, നമ്മളെ കാർ ഇതാ ഇവിടെ കിടപ്പുണ്ട്
ഇവിടെ ഇങ്ങനെ പിടിയടാ.
ഗൈസ്. അങ്ങനെ എനിക്കൊന്ന് പിടിച്ചു കൊടുക്കണം
ഇവിടെ പിടി, ഇങ്ങനെ ഇപ്പുറത്ത് പിടി, ഇപ്പുറത്തൊന്ന് പിടി. ചെടി ചോട്ടാ പിടി.
ഗൈസ്. കണ്ടോ, രണ്ട് ചാക്ക് പോയി വാങ്ങിച്ചാ നിങ്ങൾ വീണ്ടും
ഉം.
അരികയാണ്.
പഠിച്ചേ.
ആയി തുടങ്ങിയിട്ടുണ്ട്. വാവ്, അങ്ങനെ നൂല് കൊടുത്തു ഗൈസ്. ഇത് കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അല്ല ഗൈസ്, കണ്ടോ ചവരിക്കൂരം
എത്ര വേണം വരടി? എത്ര ചട്ടിരിക്കാന്നറിയാമോ?
സെറ്റായിട്ടുണ്ട്
ഈ ഇതെവിടെ? ഈ ഇങ്ങനെ ഇങ്ങനെ കോരണം.
ഗൈസ്. അങ്ങനെ സെറ്റായിട്ടുണ്ട്.
ഏഴ് ചട്ടി കണക്കായി. കൈ കൊണ്ട് വരട്ടെ, ഞാൻ കൈ കൊണ്ട് തന്നെ കൂട്ടാൻ.
ഇവിടെ എന്നെ മുള്ളൊക്കെ കിടക്കുകയാണ്. നമുക്ക് അകത്ത് ബീഫ് ഉണ്ടാക്കുന്ന വീഡിയോയിലോട്ട് പോവാം ഗൈസ്.
ഞായറാഴ്ചയല്ലേ, പാല് കിട്ടൂല, അതുകൊണ്ടാ.
അവിടെ പറഞ്ഞ ഇപ്പൊ വരുന്നോ? അരമണിക്കൂർ വരുന്നോ?
കുറച്ച് കഴിഞ്ഞ് മമ്മ എടുത്തോളാം, മാറ്റി വെച്ചിരുന്നാൽ.
ഗൈസ് കണ്ടോ, അവിടെ നമ്മളെ ഡിസൈൻസ് ആണ്. എൻ്റെ അച്ഛൻ ഇവിടെ എല്ലാം അരിയുകയാണ്. നമ്മൾ ഇത്ര ആണ് ഗൈസ്. ഇന്ന് ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്
ഓ, കോഴിക്കാരൻ വളരെ കുറച്ചിട്ടോണോ, കൂടിപ്പോവല്ലേ. നല്ല പൊടിയായിട്ടുള്ള.
ഗൈസ്. അങ്ങനെ ഇത് ഇവിടെ മല്ലിയില പൊട്ടിച്ചൊക്കെ അരക്കുണ്ട് ഗൈസ്. ഇതങ്ങനെ അരിഞ്ഞോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഏ
ഗൈസ് ഇതങ്ങനെ അരിഞ്ഞോണ്ടിരിക്കും
ഓ, അഞ്ചു ഇത്തിരി വെള്ളം എടുത്തോട്ടെ.
ഗൈസ്. ഇവിടെ പൊട്ടിച്ചൊക്കെ വെള്ളം പറയണുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്
അധികം വലിയ തിളപ്പ് വേണ്ട, ചെറിയൊരു ചൂട് മതി.
ഗൈസ്. സെറ്റ് ഞാൻ ഇനി കാണും ഗൈസ്. അങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഗൈസ് ഇതാണ് ഇവിടെ കുക്കറിൽ അച്ഛൻ ബീഫ് വേവാൻ വെച്ചിട്ടുണ്ട്. അത് കുക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഞാൻ എൻ്റെ വീട് കാണിച്ചു തരാം ഗൈസ്. ഹോം ടൂർ വരുന്നുണ്ടാ. അതിനു മുമ്പ് ചെറുതായിട്ട് എൻ്റെ വീടിൻ്റെ താഴത്തെ ഫ്ലോർ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മളെ വീടിൻ്റെ ഇന്റീരിയർ എന്ന് പറഞ്ഞാൽ. ഇത് നമ്മൾ വെച്ച സ്റ്റെപ്പാണ് ഗൈസ്. ഗൈസ് കണ്ടോ, ഞാൻ കയറി കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മളവിടുത്തെ സ്റ്റെപ്പ് ഗൈസ്. ഇവിടെ അങ്ങനെ നമ്മളെ സ്റ്റെപ്പ്, ഇതാണ് ഇവിടുത്തെ സ്റ്റെപ്പ് ഗൈസ്. ഗൈസ് ഇവിടെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലത്തെ ഫ്ലോർ ഞാൻ പിന്നെ കാണിക്കാം. ഇത് അപ്പുറത്തൊരു വീടാണ്. ഇതിന്റെ ഫ്രണ്ട് വ്യൂ കണ്ടോ ഗൈസ്. ഞാൻ സിറ്റ് ഔട്ട് കാണിക്കാം ഗൈസ്. നമ്മൾ തുറക്കാൻ പോവുകയാണ് ഗൈസ്. ഇതാണ് ഇവിടത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാ. കണ്ടോ ഗൈസ്, എന്റെ മാമ ഇവിടെ ജോലി ചെയ്യുവാണ്. ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ഇതാണ് നമ്മളവിടത്തെ സ്ഥലം. ഒരു ഓലയൊക്കെ കിടക്കുക. എപ്പം ഷോർട്ടാവും പറഞ്ഞൂടെ. കണ്ടോ, അവിടെ മണലൊക്കെ കിടക്കുന്നുണ്ട് ഗൈസ്, ഇതാണ് ഇവിടത്തെ വ്യൂ എന്ന് പറഞ്ഞ. ഗൈസ്, ഇതാണ് നമ്മൾ ഇവിടുത്തെ, ഇതാണ് നമ്മളെ സ്റ്റുഡിയോ ഗൈസ്. ഗൈസ്, ഒരു സെക്കൻഡ് തുറക്കട്ടെ. ഗൈസ്, ഇതാണ് നമ്മളെ സ്റ്റുഡിയോ. ഇവിടെ ആഹ അലങ്കോലമായിട്ട് കിടക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മളെ എഡിറ്റിംഗ് സ്റ്റുഡിയോ. ഇതാണ് നമ്മളെ എഡിറ്റിംഗ് ലാപ്ടോപ്പ്. ഗൈസ്, ജാളി കണ്ടോ? ജാളിയിൽ നമുക്ക് പുറത്തത്തെ വ്യൂസ് ഞാൻ വ്യൂവേഴ്സ് കാണിച്ചു തരാം. ഇങ്ങനെയായിരിക്കും ഒരു ജാളി കൂടെ നോക്കിയാൽ കാണാൻ പറ്റുന്ന വ്യൂവേഴ്സ് ആണ് ഗൈസ്. ഗൈസ് കണ്ടോ? കണ്ടോ ഗൈസ്? കണ്ടോ ഒരു ഇടയിൽ കൂടെ ഒരു ക്യാമറ പോകുന്നു ഗൈസ്. കണ്ടോ? ചെറിയ സൂമിങ് ക്യാമറ എല്ലാം ഉണ്ട് ഗൈസ്. നമ്മളൊരു പുതിയ ജിമ്പൽ ഭയങ്കര ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. കണ്ടോ? നമ്മൾ തിരിച്ചിറങ്ങുകയാണ് ഗൈസ്. ഇത് നമ്മളെ കുട്ടി കൃഷ്ണൻ ഗൈസ്. ഇതാണ് നമ്മളെ കുട്ടി കൃഷ്ണൻ. ഇതാണ് നമ്മളെ ഇവിടുത്തെ പ്ലാന്റേഷൻ ആണ് ഗൈസ്. ഗൈസ്, ഇത് നമ്മളെ പ്ലാന്റേഷൻ ആണ് ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് ഡിസ്റ്റർബ് സൗണ്ട് വരും, അത് അച്ഛൻ്റെ അമ്മയുടെയാണ്, അവരൊക്കെ സംസാരിക്കണേനാണ്. ഇത് സ്നേക്ക് പ്ലാന്റ് ആണ് ഗൈസ്. ഇത് നമ്മളിവിടെ ബുദ്ധൻ വെച്ചേക്കുന്നതാണ്. നമ്മൾ അവിടെ ഒരു പാവയുണ്ട് ഗൈസ്. ഇത് തഞ്ചാവൂര് പോയപ്പം ഇത് തഞ്ചാവൂര് പോയപ്പം വാങ്ങിച്ചതാണ് ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മളെ തഞ്ചാവൂര് പോയപ്പം വാങ്ങിച്ച സാധനങ്ങളാണിത്. ഇത് നമ്മളെ ദൈവങ്ങളാണ്. നമ്മളിവിടെ ഫോട്ടോസ് വെച്ചേക്കുന്നതാണ് ഗൈസ്. ഗൈസ്, ഇതെന്റെ ഫാമിലി ഫോട്ടോയാണ്. എന്തോ നമ്മളെ മൂന്ന് പേരും ഉണ്ട്. ഇതെന്റെ അമ്മേടെ ഫോട്ടോ. ഇത് അമ്മേടെ ഓഫ് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എടുത്ത ഫോട്ടോയാണ് ഗൈസ്. ഗൈസ് കണ്ടോ? കണ്ടോ? എൻ്റെ അമ്മയെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഒരാൾ നിൽക്കുന്നുണ്ടോ ഗൈസ്? ഇതാണ് എൻ്റെ അമ്മ ഗൈസ്. കണ്ടോ? ഇതെന്റെ അമ്മയുടെ ആർട്ടാണ് ഗൈസ്. ഇതേപോലെ കുറെ ഇവിടെ ഉണ്ട് ഗൈസ്. എനിക്ക് ഓറഞ്ച് കളറാണ് ഇഷ്ടം. കണ്ടോ ഗൈസ്, ഓറഞ്ച് ആയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മളെ പാവ ഗൈസ്. അങ്ങനെ നമ്മളെ കൃഷ്ണന്റെ മോളിൽ ഇരിപ്പുണ്ട്. നമ്മളെ പാവ അവിടെ ഇതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ പാലിയാച്ചിന് ഇട്ടിട്ട സോഫയാണ്. ഇതിന്റെ എല്ലാ സ്ഥലവും ഒക്കെ മാറി കിടക്കണം ഗൈസ്. ഇതാണ് സത്യത്തിലുള്ള വ്യൂ. അത് നമ്മളതിൽ പണ്ടേ ഇരുന്ന ഒരു ഫോട്ടോയാണ് ഗൈസ്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. കണ്ടോ ഒരു ഒരു ഫോട്ടോ ഇരിക്കുന്ന ഇതാണ് ഗൈസ് മാക്സിമം സൂമിൽ കാണാൻ പറ്റുന്നത്. കണ്ടോ ഗൈസ്? നിങ്ങൾ സൂം ഔട്ട് ചെയ്യുമ്പോൾ ഒരു സ്റ്റിക്കർ കാണില്ലേ, അതെന്റെ ബർത്ത്ഡേക്ക് ഒട്ടിച്ച സ്റ്റിക്കറാണ് ഗൈസ്. ഇതിന്റെ വീഡിയോ ഫേസ്ബുക്കിൽ കിരൺ ഹരീന്ദ്രൻ നായർ എന്ന് പറയണതിലുണ്ട് ഗൈസ്. ഗൈസ് അങ്ങനെ ഇവിടെ എൻ്റെ അമ്മയും എല്ലാവരും, അതാണ് ഞാൻ അത് കാണിക്കാൻ മറന്നുപോയി ഗൈസ്. ഗൈസ് ഇതാണ് നമ്മളൊരു കുട്ടി കൃഷ്ണനും തലയാട്ടി ബൊമ്മയൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഇതാണ് നമ്മളെ വാഷ് ബേസിൻ. നമുക്കിനി നേരെ എൻ്റെ റൂം ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മുടെ ഒരു റൂം എന്ന് പറഞ്ഞാൽ ഗൈസ്. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ റൂം ഗൈസ്. ഇതാണ് നമ്മുടെ അടുക്കള ഗൈസ്. കണ്ടോ ഗൈസ്, എന്താണെന്ന് അറിഞ്ഞുകൂടാ ഗൈസ് ഇങ്ങനെ വരുന്നത് ഗൈസ്. എന്നെ അമ്മ വഴക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മളെ വെളിയിൽ വീണ്ടും അവരെ പ്ലാന്റേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മളെ അടുക്കളയിൽ പോവാം, പതുക്കെ നടക്കണം. ഇവിടെ മൊത്തം മുള്ളു ചെടിയൊക്കെ കിടക്കുകയാണ് ഗൈസ്. ഗൈസ് അങ്ങനെ ഇതാണ് നമ്മളെ വെളിയിൽ പോകുന്ന ബാക്കിൽ കൂടെ പോവുകയാണ് ഗൈസ്. ഇവിടെ ചെടിയൊക്കെ നിപ്പുണ്ട്. നമ്മളെ മുല്ല പ്ലാന്റേഷൻ ആണിത്. ഇത് നമ്മളെ കുറെ പ്ലാന്റേഷൻ ഉണ്ട് ഇവിടെ. ഇതാണ് അമ്മൂമ്മയുടെ വിറവ് പ്ലാന്റേഷൻ ഗൈസ്. ഇതാണ് നമ്മളിവിടെ അച്ഛൻ ചുള്ളികൾ റെഡിയാക്കുകയാണ് ഗൈസ്. ഇവിടെ എന്തോന്ന് ഗൈസ്, പാരീസ് ഉണ്ടാക്കി വെച്ചേക്കുന്നു ഗൈസ്. ഇവിടെ ഈഫൽ ടവർ ഉണ്ടാക്കി വെച്ചേക്കുന്നു ഗൈസ് ചുള്ളി കൊണ്ട്. അത്ഭുതമല്ലേ ഗൈസ്. ഇതാണ് നമ്മളൊരു ചെറിയൊരു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ വീടിന്റെ ബാക്ക്. ഇതിന്റെ വെളി അത്രയും കാടാണ് ഗൈസ്. കണ്ടോ ഗൈസ്, നമ്മളെ കാറാണിത്. കണ്ടോ ഗൈസ്, വേറെ കാരെ കൊണ്ട് ഫ്രണ്ട് ഇട്ടേക്കുന്നു ഗൈസ്. ഇതാണ് നമ്മുടെ കാർ. ഇത് ഫിയറ്റ് ലീനിയ രണ്ടായിരത്തി പത്ത് മോഡലാണ് ഗൈസ്. ഇതിന്റെ ബാക്ക് ലുക്ക് ഇതാണ്. ഇത് ഒരിടത്ത് തട്ടിയതാണ് ഗൈസ്. ഗൈസ് ഇതാണ് ഇതിന്റെ സൈഡ് ലുക്ക് എന്ന് പറഞ്ഞാൽ. കണ്ടോ ഗൈസ്, ഒരു ടച്ചും വർക്കും ചെയ്തിട്ടില്ലാത്ത വണ്ടിയാണ് ഗൈസ്. ഇതാണ് ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറഞ്ഞാൽ.
ഗൈസ്, ഇതാണ് നമ്മളെ ചെറിയ പ്ലാന്റേഷൻ ഒക്കെ ഉണ്ട് ഇവിടെ. നമുക്കിനി മാമന്റെ അടുത്തുള്ള സംസാരം കേട്ടു നോക്കാം. വെയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട് ഗൈസ് ഇവിടെ.
നട്ടു വെച്ചു
ഗൈസ്, ഇവിടെ മണ്ണിന്റെ കുളമാണ് നടക്കുന്നത് ഗൈസ്. വൈകുന്നേരം മീൻ പിടിക്കാൻ പോണ വീഡിയോ ഇതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് വരും ഗൈസ്.
ഇതിന് പറ്റൂല കേട്ടാ ഇത്.
നമ്മളെ അടിപൊളിയായിട്ട് ലില്ലിയൊക്കെ ഇവിടെ നട്ടിട്ടുണ്ട് ഗൈസ്.
അത് വലിയ കണ്ടെങ്കിലേ തന്നെ
ചോദിക്കണം, എന്ത് ചെയ്യണം?
പറ്റണില്ല അത്.
ഗൈസ് കണ്ടോ, ഇവിടെ കുറെ ലില്ലി നിൽക്കുന്നു. ഇവിടെ റോസ് നമ്മളിപ്പോ എല്ലാം മാറ്റി നട്ടതാണ്
റോസ എടുത്ത് വെക്കില്ലേ?
ഗൈസ്. കണ്ടോ?
നമ്മുടെ ബിരിയാണിക്ക് ഉള്ള ബീഫ് ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് വറ്റണം. അപ്പോൾ ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ കണ്ട അടുപ്പിൽ നല്ല തീയാണ്, അടുപ്പിലാണ് നമ്മൾ വയ്ക്കണത്. കറി ഇനി ഒന്ന് കുറുവി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറ് ഇട്ട് ദമ്മടിച്ച് നമുക്ക് ബിരിയാണി എടുക്കാം.